നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് മലയാള സാഹിത്യ വിമർശനത്തിലെ ജോസഫ് മുണ്ടശ്ശേരി എന്ന മഹാനായ വ്യക്തിയെ പറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ പതിനേഴിന് തൃശ്ശൂരിലെ കണ്ടശാം കടവിലാണ് ജോസഫ് മുണ്ടശ്ശേരി ജനിക്കുന്നത്. അദ്ദേഹം രാഷ്ട്രീയ ചിന്തകനായിരുന്നു. ആദ്യത്തെ കേരള മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. സമസ്ത കേരള സാഹിത്യ പരിഷത്ത് അധ്യക്ഷൻ, കേരള സാഹിത്യ അക്കാദമിയുടെ സ്ഥാപകൻ എന്നീ നിലകളിൽ ജോസഫ് മുണ്ടശ്ശേരി തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളെ പറ്റി നമുക്ക് പറയാം. മാറ്റൊലി, ആശാൻ കവിത ഒരു പഠനം, രാജരാജൻ്റെ മാറ്റൊലി തുടങ്ങിയവ പ്രധാന കൃതികളാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ എന്ന് പറയുന്നത്. അപ്പോൾ ജോസഫ് മുണ്ടശ്ശേരിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചിന്തകനായിരുന്നു അദ്ദേഹം. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി, സമസ്ത കേരള സാഹിത്യ പരിഷത്ത് അധ്യക്ഷൻ, കേരള സാഹിത്യ അക്കാദമിയുടെ സ്ഥാപകൻ തുടങ്ങിയിട്ടുള്ള നിലകളിലൊക്കെ പ്രവർത്തിച്ച ഒരു മഹത്തായ വ്യക്തിത്വമായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയുടെ നിലപാടിനെ പറ്റി നമുക്കിനി നോക്കാം. അദ്ദേഹത്തിൻ്റെ നിലപാട്, അദ്ദേഹം കൃതികളിലെ ജീവിത മൂല്യങ്ങളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ. നമ്മൾ കൃതികൾ വായിക്കുമ്പോൾ ആ കൃതികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന എന്തൊക്കെ മൂല്യങ്ങളാണ് ആ കൃതികൾ നമ്മളിലേക്ക് തരുന്നത്, എന്തൊക്കെ ജീവിത മൂല്യങ്ങളാണ് ഒരു കൃതി സമ്മാനിക്കുന്നത്, അങ്ങനെയുള്ള ജീവിത മൂല്യങ്ങളിലായിരുന്നു അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അദ്ദേഹം പാശ്ചാത്യവും പൗരസ്ത്യവുമായിട്ടുള്ള കാവ്യ സിദ്ധാന്തങ്ങളെയൊക്കെ യോജിപ്പിച്ചുകൊണ്ടുള്ള, രണ്ടിനെയും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ഒരു പ്രത്യേക തരം വിമർശന രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ നിലപാടിൽ നമുക്ക് കാണാൻ സാധിക്കും ജീവിത മൂല്യങ്ങൾ, ഒരു കൃതി നമ്മളിലേക്ക് എത്തിക്കുന്ന ജീവിത മൂല്യങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെപ്പറ്റി അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. രൂപഭദ്രത, ഇപ്പോൾ ഒരു കൃതി ഉണ്ടെങ്കിൽ ആ കൃതി വായിക്കുന്ന സമയത്ത് അതിന് മൊത്തത്തിൽ ഒരു രൂപഭദ്രത ഉണ്ടാവണമെന്നും അതിനൊരു വ്യക്തതയും കൃത്യതയും എല്ലാം ഉണ്ടാവണം എന്നുള്ള ഒരു കാര്യം കൂടി ജോസഫ് മുണ്ടശ്ശേരി നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. തകഴിയുടെ തോട്ടിയുടെ മകൻ്റെ അദ്ദേഹം നടത്തിയിട്ടുള്ള വിമർശനത്തിൽ അദ്ദേഹം ഇതിനെപ്പറ്റിയെല്ലാം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ജീവിതത്തെ നാടകീയമായി അവതരിപ്പിക്കുന്നതിൻ്റെ ഉച്ചകോടിയിലാണ് കവിത്വത്തിൻ്റെ സാഫല്യമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അപ്പോൾ ആ ജീവിതത്തിൻ്റെ ഒരു നാടകീയത, അതിനെപ്പറ്റി അദ്ദേഹം ബോധവാനായിരുന്നു. അതിനെ സാഹിത്യത്തിൽ അവതരിപ്പിക്കുന്നതിനെപ്പറ്റി, ഇത്തരത്തിൽ ജീവിത മൂല്യങ്ങളെ സാഹിത്യത്തിലൂടെ കൃതികളിലൂടെ വായനക്കാരിലേക്ക് എത്തിക്കുന്നതിനെപ്പറ്റി അദ്ദേഹം ബോധവാനായിരുന്നു. പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയവരും നേടാത്തവരുമൊക്കെ ആർണോൾഡ് എന്നും ജീവിത നിരൂപണം എന്നുമെല്ലാം ഉള്ള പദങ്ങൾ ഉപയോഗിച്ചു. അപ്പോൾ ഇവിടെ നമുക്കറിയാം, വിദ്യാഭ്യാസം നേടിയവരും അല്ലാത്തവരുമൊക്കെ ഒരുപോലെ ഇത്തരം പദങ്ങൾ, അർണോൾഡ്, വിക്ടോറിയൻ ക്രിട്ടിക്കായിട്ടുള്ള അർണോൾഡിൻ്റെയൊക്കെ പേരുകൾ ഉപയോഗിച്ച് തുടങ്ങി. പക്ഷേ ഇതിനെപ്പറ്റിയൊക്കെ ഉപയോഗിച്ച് ആളുകൾ ഉപയോഗിച്ച് തുടങ്ങിയെങ്കിൽ പോലും ഇതിനെപ്പറ്റിയൊക്കെ ശരിക്കും ഒരു അവബോധം നൽകിയത്, ശരിക്കും ഇതിനെപ്പറ്റിയെല്ലാം ഒരറിവ് നൽകിയത് മുണ്ടശ്ശേരിയുടെ കാവ്യപീഠികയാണ് എന്നത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. കല കലയ്ക്ക് വേണ്ടി എന്ന വീക്ഷണം, ഇപ്പോൾ കല കലയ്ക്ക് വേണ്ടി, കലയ്ക്ക് വേണ്ടിയാണ് കല എന്നുള്ള ഒരു വീക്ഷണമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ചിന്താഗതിക്ക് എതിരായിരുന്നു ജോസഫ് മുണ്ടശ്ശേരി. ആ മഹാനായ വിമർശകൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തഞ്ചിന് അന്തരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ജോസഫ് മുണ്ടശ്ശേരിയെ പറ്റി ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. അടുത്ത വീഡിയോയുമായി കാണാം. Thank you.